പാലാ ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ തിരുവാതിര താലപ്പൊലി മഹോത്സവത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിലാണ് പ്രധാന ഉത്സവം.
ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് തിരുവാതിരകളി വഴിപാടും മത്സരവും നടക്കും.
ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം മുൻവർഷങ്ങളിലെ പോലെ ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ നടത്തപ്പെടുകയാണ്. ആഘോഷത്തിന് മാറ്റ് കുറയ്ക്കാതെ ക്ഷേത്രാചാരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് നടത്തപ്പെടുന്ന ഒരു ഉത്സവം എന്നതിലുപരി കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത് ഇരുപത്തിയേഴാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിക്ക് ആരംഭിക്കുന്ന തിരുവാതിര മത്സരമാണ്. തിരുവാതിര എന്ന് പറയുന്ന കേരളത്തിൻ്റെ തനത് കലാരൂപത്തിന് മങ്ങലേറ്റ കാലത്ത് അതിനെ പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രം ശ്രദ്ധേയമായ ചില കാൽവയ്പ്പുകൾ നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് തളർന്നുപോയ ഒരു കലാ സംസ്കാരത്തെ പുനർജീവിപ്പിക്കാൻ കഴിഞ്ഞത്.
ഇരുപത്തിയെട്ടിന് വൈകിട്ട് ഏഴിനാണ് പ്രസിദ്ധമായ കാവിൻപുറം താലപ്പൊലി ഘോഷയാത്ര. ക്ഷേത്രം തന്ത്രി പെരിയമന നാരായണൻ നമ്പൂതിരി, മേൽശാന്തി വടക്കേലില്ലം നാരായണൻ നമ്പൂതിരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഇരുപത്തിയേഴിന് രാവിലെ ആറ് മുപ്പതിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം. ഏഴ് മുതൽ കോട്ടയം തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം മേൽശാന്തി ഹരി നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ വിശേഷാൽ നവഗ്രഹ പൂജ. എട്ട് മുപ്പതിന് കലവറ നിറയ്ക്കൽ. ഒൻപത് മുപ്പതിന് ഹരി നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ വിദ്യാഗോപാല മന്ത്രാർച്ചന നടക്കും. പങ്കെടുക്കാനുള്ള കുട്ടികൾ മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യണം. പത്ത് മുപ്പതിന് ശ്രീഭദ്ര നാരായണീയ സമിതിയുടെ നേതൃത്വത്തിൽ നാരായണീയ സദസ്സ് നടക്കും. പതിനൊന്ന് മുപ്പതിന് അയ്മനം വേണുഗോപാലിന്റെ സോപാന സംഗീതം. പന്ത്രണ്ട് മുപ്പതിന് പ്രസാദ ഊട്ട്. ഒന്നിന് തിരുവാതിരകളി വഴിപാടും മത്സരവും ആരംഭിക്കും. Meenachil taluk N S S union chairman Manoj B നായരും പത്നി പ്രീത മനോജും ചേർന്ന് തിരുവാതിരകളി വഴിപാട് ഉദ്ഘാടനം ചെയ്യും. ദേവസ്വം പ്രസിഡന്റ് ടി എൻ സുകുമാരൻ നായർ അധ്യക്ഷത വഹിക്കും. പി പി പ്രകാശ് പെരികിനാലിൽ, വി ജി ചന്ദ്രൻ, കെ എൻ രാജേഷ്, ചിത്ര വിനോദ്, രാജു കുന്നേൽ മേപ്പുറത്ത് തുടങ്ങിയവർ പ്രസംഗിക്കും. മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടുന്ന തിരുവാതിരകളി സംഘത്തിന് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയും രണ്ടാം സമ്മാനം ലഭിക്കുന്ന ടീമിന് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് രൂപയും മൂന്നാം സ്ഥാനം ലഭിക്കുന്ന ടീമിന് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് രൂപ ക്യാഷ് അവാർഡും എവറോളിംഗ് ട്രോഫിയും നൽകും. വൈകിട്ട് ആറ് മുപ്പതിന് വിശേഷാൽ ദീപാരാധന, ഏഴിന് കുട്ടികളുടെ ഡാൻസ്, ഏഴ് പതിനഞ്ചിന് മ്യൂസിക് ഫ്യൂഷൻ, രാത്രി എട്ടിന് മഹാപ്രസാദ ഊട്ട്, എട്ട് മുപ്പതിന് കിരാത പെരുമാൾ ബാലെ. ഇരുപത്തിയെട്ടിന് രാവിലെ ആറ് മുപ്പതിന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഏഴ് മുതൽ ഉദയാസ്തമന പൂജ, ഒൻപത് മുപ്പത് മുതൽ പൂഞ്ഞാർ ശ്രീകൃഷ്ണ നാരായണീയ സമിതി അവതരിപ്പിക്കുന്ന ദേവീ നാരായണീയ പാരായണം, പന്ത്രണ്ട് മുപ്പതിന് ഓട്ടംതുള്ളൽ, ദീക്ഷ എസ് നമ്പ്യാർ. പതിനൊന്നിന് മഹാപ്രസാദ ഊട്ട്. വൈകിട്ട് ഏഴിന് ഏഴാച്ചേരി വടക്ക് കൊടുങ്കയത്തിൽ നിന്നും തെക്ക് അമ്പാട്ടുകടക്കേതിൽ നിന്നും പ്രസിദ്ധമായ കാവിൻപുറം താലപ്പൊലി ഘോഷയാത്ര ആരംഭിക്കും. ഇരു ഘോഷയാത്രകളും കാവിൻപുറം ജംഗ്ഷനിൽ ഒത്തുചേർന്ന് മഹാഘോഷയാത്രയായി ക്ഷേത്രത്തിലേക്ക് നീങ്ങും. തുടർന്ന് വിശേഷാൽ ദീപാരാധനയും വലിയ കാണിക്കയും താലപ്രസാദ ഉണ്ണിയപ്പ വിതരണവും താലസദ്യയും നടത്തും. ഒൻപത് മുതൽ നാടകം. വാർത്താ സമ്മേളനത്തിൽ കാവിൻപുറം ദേവസ്വം ഭാരവാഹികളായ ടി എൻ സുകുമാരൻ നായർ, ചന്ദ്രശേഖരൻ നായർ പുളിക്കൽ, ജയചന്ദ്രൻ വരകപ്പള്ളിയിൽ, സി ജി വിജയകുമാർ, ആർ സുനിൽകുമാർ എന്നിവർ പങ്കെടുത്തു. I four U news, Pala.